കൃപയുടെ വാസസ്ഥലം കൃപാസനം.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ആൻസി. ഞാൻ നോർത്ത് പറവൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് നോർത്ത് പറവൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടിനാണ് ഓൺലൈൻ വഴിയായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ നാല് വർഷമായിട്ട് പൂനെയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്ത് വരുമായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഒരു അബ്രോഡിലേക്കെന്നുള്ളൊരു ജോലി എന്നൊരു സ്വപ്നമായിട്ട് ട്രൈ ചെയ്യുമായിരുന്നു. എനിക്ക് കൊറോണയൊക്കെ വന്നതുകൊണ്ടും ലോക്ക്ഡൗണൊക്കെ ആയതുകൊണ്ടും വേക്കൻസീസ് ഒന്നും വരുന്നില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എനിക്ക് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഖത്തർ പ്രൊമോട്ട് പഠിക്കുകയും എനിക്ക് കിട്ടിയിരുന്ന തുച്ഛമായ സാലറി ഞാൻ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങോട്ടേക്കുള്ള ഡാറ്റ ഫ്ലോ, എംബസി അറ്റസ്റ്റേഷൻ അതെല്ലാം ഞാൻ ചെയ്തു. സാമ്പത്തികമായി വളരെയധികം പുന്നോ പുറകിൽ നിൽക്കുന്ന ഒരു ഫാമിലിയാണ് എൻ്റേത്. നന്നായി കടബാധ്യതകളുമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. എന്നിട്ടും ഞാൻ ഓരോ വേക്കൻസീസൊക്കെ അപ്ലൈ ചെയ്യും. എനിക്ക് ഇൻ്റർവ്യൂസിനൊക്കെ വളരെയധികം തടസ്സങ്ങളായിരുന്നു. എനിക്ക് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ എനിക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷേ എനിക്ക് ആ ഇൻ്റർവ്യൂവിലേക്ക് റീച്ച് ആവാൻ പറ്റുന്നില്ലായിരുന്നു. ചിലപ്പം ഫസ്റ്റ് ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവും, സെക്കൻഡിലേക്ക് എനിക്ക് ആ സൈറ്റിലേക്ക് എനിക്ക് കയറാൻ പറ്റുന്നില്ല. ചിലപ്പോൾ എനിക്ക് അറബിക് ലാംഗ്വേജ് അറിയാത്തത് കൊണ്ട് എനിക്ക് ഓരോ വേക്കൻസീസ് കിട്ടുന്നില്ല. അങ്ങനെ ഓരോരോ തടസ്സങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നില് എൻ്റെ ജോലി റിസൈൻ ചെയ്ത് ഞാൻ വീട്ടിലേക്ക് വരികയാണ് ഡിസംബറിൽ. ആ സമയത്താണ് എൻ്റെ അമ്മയ്ക്ക് സി എസ് എഫ് റൈനേറിയ എന്ന് പറഞ്ഞിട്ട് ബ്രെയിനിലെ ഫ്ലൂയിഡ് മൂക്കിൽ കൂടെ ലീക്കാവുന്ന ഒരു അസുഖം വരുന്നത്. അപ്പം ഇതിന് മെഡിക്കൽ മാനേജ്മെൻറ്റ് ഇല്ല, ഇൻഫെക്ഷൻ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഡിസിൻസാണ് ഡോക്ടേഴ്സ് തരുന്നത്. സർജിക്കൽ മാനേജ്മെൻറ്റാണ് ഇതിനാകെയുള്ളൊരു സൊല്യൂഷൻ. ഈ ഒരു സമയത്ത് സർജറി ചെയ്യാനുള്ള ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. ഉണ്ടായിരുന്ന ജോലി ഞാൻ ഉപേക്ഷിച്ചു. അത്യാവശ്യം നല്ല കടങ്ങളും ഉണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്നറിയില്ല. എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നി. കാരണം ഏറ്റവും കൂടുതൽ ജോലി സാധ്യതയുള്ളൊരു പ്രൊഫഷനാണ് നേഴ്സ്. അത് ഞാൻ പഠിച്ചിട്ടും എനിക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും എനിക്കൊരു ജോലി പോലും കിട്ടുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോഴാണ് ഞാൻ എൻ്റെ അങ്കിളാണ് എന്നോട് പറയുന്നത്, നീ ഇങ്ങനെ kreupasanam എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട്, നീ അവിടെ പോയി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ. ആ സമയത്ത് എന്താണ് ഉടമ്പടി എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഉടമ്പടിയെ പറ്റി റിസർച്ച് ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഓൺലൈൻ വഴി ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടിക്ക് മുന്നേ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നില്ല. സമയം കിട്ടുമ്പോൾ പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കുമെങ്കിലും ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാറില്ലായിരുന്നു. ഉടമ്പടിയിൽ വന്നതിന് ശേഷം എൻ്റെ ആത്മീയ ജീവിതം വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ആണ് ഉണ്ടായിരുന്നത്. ഞാൻ സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് എൻ്റെ ദിവസങ്ങളിൽ ഭൂരിഭാഗം സമയവും ഞാൻ പ്രാർത്ഥനയിൽ ചെലവാക്കി. ഉടമ്പടി ധ്യാനങ്ങൾ കൂടി. പിന്നെ പ്രാർത്ഥനയിലൂടെ ഞാൻ ദിവസങ്ങൾ കടന്നുപോയി. എന്നിട്ടും എൻ്റെ ആ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻ ഒരു ഇമ്പ്രൂവ്മെൻറ്റും ഉണ്ടായില്ല. ഈ സമയത്ത് എൻ്റെ വിശ്വാസം എനിക്ക് കുറയുന്നത് പോലെ തോന്നി. ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു മാതാവ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, അല്ലെങ്കിൽ ഉടമ്പടിയിലൊന്നൊരു സത്യമില്ല എന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ചിന്ത വന്നു. ഞാനൊരു ദിവസം റൂമിലിങ്ങനെ കിടക്കുമായിരുന്നു. പക്ഷെ ഞാൻ ഉറങ്ങുമല്ലായിരുന്നു, എനിക്ക് നല്ല ഉറപ്പാണ്. പെട്ടെന്ന് എൻ്റെ കണ്ണിൽ ഭയങ്കര ഒരു പ്രകാശത്തോടെ മാതാവ് ആകാശത്തു നിന്ന് ഇറങ്ങി വരുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് ചാടി എണീറ്റു. എന്നിട്ട് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു തേർട്ടി സെക്കൻഡ്സ് വീണ്ടും കണ്ണ് തുറന്നിരിക്കുമ്പോഴും വീണ്ടും ഇങ്ങനെ ആകാശത്തു നിന്ന് മാതാവ് ഇറങ്ങി വരുന്നത് പോലെ എനിക്ക് തോന്നി. അതെനിക്ക് മാതാവ് തന്നൊരു മെസ്സേജായിട്ട് എനിക്ക് തോന്നി. എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന എൻ്റെ വിശ്വാസക്കുറവിനെ ഒന്ന് ദൃഢപ്പെടുത്താൻ വേണ്ടിയിട്ട് മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ടതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുശേഷം വിത്തിൻ വൺ വീക്ക് കുവൈറ്റിൻ്റെ എം ഒ എച്ച് ഡെലിഗേറ്റ്സ് വന്ന് കണ്ടക്ട് ചെയ്യുന്നൊരു ഇൻ്റർവ്യൂ കൊച്ചിയിലുണ്ടായിരുന്നു. ഞാൻ ആ രാജ്യത്തേക്ക് പോകാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല. ഞാൻ അവിടെ പോയി, സത്യം പറഞ്ഞൊരു സീരിയസ്നെസ് ഇല്ലാണ്ടാണ് ഞാൻ ആ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോയത്. ആ ക്വസ്റ്റ്യൻസ് എല്ലാം വളരെയധികം ടഫായിരുന്നു. പക്ഷേ എനിക്ക് ആ എക്സാം ഈസി ആയിരുന്നു. ഓരോ ക്വസ്റ്റ്യൻസും ഞാൻ ആൻസർ ചെയ്യുമ്പോഴും എനിക്ക് വളരെയധികം ഈസി ആയിരുന്നു. എക്സാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഞാനത് പാസ്സാവും, എനിക്കത് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ എക്സാം കഴിഞ്ഞ് നേരെ ഇവിടെ വന്നാണ് പ്രാർത്ഥിച്ചത്. ഇവിടെ അമ്മ മാതാവിനോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, ഇനി ഇവിടെ വരുവാണെങ്കിൽ എനിക്ക് സാക്ഷ്യം പറയാനുള്ള അവസരം തരണേ അമ്മ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ കടബാധ്യതകളും എൻ്റെ അമ്മയുടെ അസുഖം എല്ലാം ഭേദമാക്കാൻ സഹായിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയി. നെക്സ്റ്റ് ഡേ എനിക്ക് ഓറൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അന്ന് ആ ഇൻ്റർവ്യൂ എടുത്ത മനുഷ്യനോട് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ അവിടെ വർക്ക് ചെയ്യാൻ അവിടെ ഉണ്ടാകും, റെഡി ആയിക്കോളൂ എന്നാണ് പറഞ്ഞത്. ഞാൻ അന്ന് തന്നെ എൻ്റെ സർട്ടിഫിക്കറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. വിസയ്ക്കുള്ള എല്ലാ പ്രോസസ്സിങ്ങും സ്റ്റാർട്ടായി. വിത്തിൻ ത്രീ മന്ത്സ് ഞാൻ കുവൈറ്റിലേക്ക് പോവാണ്. മെയ് തേർഡിന് ഞാൻ കുവൈറ്റിലേക്ക് പോയി. ഈ സമയത്ത് തന്നെ എൻ്റെ അമ്മയ്ക്ക് സി എസ് എഫ് റൈനേറിയ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ട് മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നൊരു അസുഖമാണ്. ഒരിക്കലും അത് ട്രാവൽ ചെയ്യാനോ കൂടുതൽ ജോലികൾ, ഭാരപ്പെട്ട ജോലി ഒന്നും തന്നെ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഉടമ്പടി എടുത്ത് നേർച്ചയപ്പും തേനും ഒക്കെ സ്ഥിരമായിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിക്കുന്ന ഉപയോഗിക്കുമായിരുന്നു. അതിനുശേഷം അമ്മയ്ക്ക് ആ ഒരു ഫോഴ്സ് വരുന്നത് വളരെയധികം കുറഞ്ഞു. ഇപ്പം കംപ്ലീറ്റ് ആയിട്ട് വരുന്നില്ല. എൻ്റെ കൂടെ ഇവിടെ ഞാൻ ബസ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നിട്ടും കുവൈറ്റിൽ ചെന്നിട്ടും മെഡിക്കൽ ഒക്കെ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കാശുരൂപം വെച്ചിട്ടാണ് ഞാൻ ഓരോ മെഡിക്കൽ ടെസ്റ്റിനും പോയത്. എനിക്ക് വളരെ പേടിയായിരുന്നു മെഡിക്കലെല്ലാം ഫിറ്റ് ആവുമോ എന്നൊക്കെ. പക്ഷെ അതെല്ലാം പാസ്സായി. അങ്ങനെയും ജോലിയിൽ ഡിലേ ആയപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ചൊവ്വാഴ്ച ദിവസം അന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടുവാണ് ഇന്ന് ഉച്ചയ്ക്ക് ജോലിക്ക് കയറണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാനിപ്പം അവിടെ ജോലിക്ക് കയറി നയൻ മന്തേ ആയിട്ടുള്ളൂ. ആ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് നല്ലൊരു സാലറിയിൽ എനിക്ക് ജോലി കിട്ടി. എൻ്റെ കടബാധ്യതകളെല്ലാം തന്നെ എനിക്ക് വീട്ടാൻ സാധിച്ചു. ഇന്ന് എനിക്കിപ്പോൾ ഒരു രൂപ പോലും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് എൻ്റെ കടബാധ്യതകളെല്ലാം എനിക്ക് വീട്ടാൻ സാധിച്ചു. ഇവിടെ വന്ന് സാക്ഷ്യം പറയാനും സാധിച്ചു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. അതുകൂടാതെ അമ്മയ്ക്ക് സർജറി ഇനി മൂക്കിൽ നിന്ന് വെള്ളം വരുവാണെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ വീടിൻ്റെ പണി മുടങ്ങിപ്പോയത് അതെല്ലാം എനിക്ക് പൂർത്തിയാക്കാൻ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് സാധിച്ചു. ഒരായിരം നന്ദി.
ആൻസിക്ക് ജോലിയിൽ കയറാൻ പറ്റുന്നില്ല എന്നുള്ള വലിയൊരു പ്രതിസന്ധിയിലാണ് ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് വന്നത്. ഇവിടെ വന്ന് അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ജീവിത മേഖല മുഴുവനായിട്ട് അനുഗ്രഹിക്കപ്പെട്ടു. ജോലി ലഭിച്ചു, മുക്കാഭാഗത്തോളം കടബാധ്യത മാറി, വീടിൻ്റെ പണി പൂർത്തിയായി. ഉടമ്പടിയിലേക്ക് വന്നപ്പോൾ എല്ലാ മേഖലകളിലും ഐശ്വര്യം പ്രാപിക്കുകയാണ്. ഇടയ്ക്ക് ഉടമ്പടിയിൽ നിൽക്കുന്ന സമയത്തും ആൻസി സംശയിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ആൻസിയെ ആശ്വസിപ്പിക്കുവാനായിട്ട്, വിശ്വാസം നൽകുവാനായിട്ട് അമ്മ സ്വപ്നത്തിലൂടെ ഒരടയാളം കൂടി കാണിച്ചു കൊടുക്കുന്നു. സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് പന്ത്രണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുസ്മരിക്കും. ഉടമ്പടി എടുത്ത മക്കൾ വിശ്വസ്തതയോടെ നിൽക്കുമ്പോൾ ദൈവവും നമ്മളോട് വിശ്വസ്തരായിരിക്കും. ഇവിടെ ആൻസി ഉടമ്പടിയിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ദൈവം ഈ കുടുംബത്തെ ഉയർത്തിയതാണ് ഈ സാക്ഷ്യം. നമ്മുടെ ജീവിതത്തിലെ നിരാശയിലും സങ്കടങ്ങളിലുമെല്ലാം അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന മാർഗം ഈശോ പറയുന്നത് അനുസരിക്കുക എന്നുള്ളത്. യോഹന്നാൻ രണ്ട് അഞ്ച്, അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ subscribe ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.